എൻ്റെ മകൻ ശ്യാംജിത്ത് 10 വയസ്സാണ്. കഴിഞ്ഞ 3-ാം തീയതി, അതായത് കഴിഞ്ഞ വെള്ളിയാഴ്ച, എൻ്റെ മോന് വീടിൻ്റെ അടുത്തുള്ളൊരു കുളത്തിൽ വീഴുകയും അവിടുന്ന് കൂടെ ഉണ്ടായിരുന്ന കുട്ടി വിളിച്ചു പറഞ്ഞ് അവിടെ അംസപ്പ, സുനീഷ എന്ന് പറഞ്ഞ രണ്ടുപേര് പെട്ടെന്ന് വന്ന് കുട്ടിയെ രക്ഷിച്ച് പെരിന്തൽമണ്ണ കിംസ് അൽഷിഫയിൽ വന്നു. സത്യത്തിൽ ആ വല്ലാത്തൊരവസ്ഥയിൽ വരുന്ന സമയത്ത് സാറ് തട്ടി സമാശ്വസിപ്പിച്ചുകൊണ്ടാണ് പറഞ്ഞത്, ഒന്നും സംഭവിക്കില്ല, എന്തായാലും മോന് സുഖം പ്രാപിക്കും. അത്രയും നല്ല രീതിയിലാണ് അശ്വിൻ സാറ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. അതുപോലെ PICUയിലെ വെന്റിലേറ്ററുള്ള സ്റ്റാഫുകൾ പരിചയപ്പെട്ടത് സോണിയ, അതുപോലെ തന്നെ അഖില, പിന്നെ ഫാസിൽ, അങ്ങനെയുള്ള സ്റ്റാഫ് നഴ്സുമാരും വളരെ ആത്മാർത്ഥമായിട്ട് അവർ സമയം മറന്നുകൊണ്ട് അശ്വിൻ സാറ് ഈ സ്റ്റാഫുകളും അന്ന് വെളുപ്പിന് 3:30 മണി വരെ മോൻ്റെ ബെഡിൻ്റെ അടുത്തുള്ള കാഴ്ച ഞാൻ കണ്ടതാണെന്ന്. ഇന്ന് പോലും അത്രയും സൗമ്യതയോട് കൂടിയിട്ടും വളരെ സമാധാനമായിട്ട് പറഞ്ഞ് നമ്മൾ ആശ്വസിപ്പിച്ച് ഇന്ന് മോനെ നമുക്ക് തിരിച്ചു തന്നു. അങ്ങനൊരു സന്തോഷമായ നിമിഷത്തിലാണ് ഞാൻ ഇപ്പോഴും ഉള്ളത്.
ഈ കുട്ടി നമ്മളടുത്ത് ഹോസ്പിറ്റലിൽ എത്തുന്നത് വീട്ടിൻ്റെ അടുത്തുള്ള ഒരു കുളത്തിൽ ഒരു 5 മിനിറ്റോളം മുങ്ങി കിടന്നിട്ടായിരുന്നു. പക്ഷേ കാഷ്വാലിറ്റി വന്ന് നമുക്ക് ബാക്കി കാര്യങ്ങൾ CT, MRI മുതൽ വെന്റിലേഷൻ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് ചെയ്യാൻ പറ്റി. അതുകൊണ്ട് തന്നെ ഡ്രൗണിങ് കേസിൽ സാധാരണ കാണപ്പെടുന്നത് തലച്ചോറ്, ലങ്സും ഹാർട്ടിനും ഉള്ള അതി സീരിയസ് ആയുള്ള പ്രശ്നങ്ങളാണ്. പക്ഷേ ഈ കുട്ടീൻ്റെ കേസിൽ തക്കതായ സമയത്ത് ഇവിടെ എത്തുകയും ഈ 3 കാര്യങ്ങളും നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റി. അതുകൊണ്ട് തന്നെ 2 ദിവസം കൊണ്ട് തന്നെ വെന്റിലേറ്ററിൽ നിന്ന് ഇറക്കാനും നോർമൽ കണ്ടീഷനിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും സാധിച്ചു.